ആറാട്ടിനിടയിൽ ആനയിടഞ്ഞു. വിയ്യൂർ വിഷ്ണു ക്ഷേത്രത്തിൽ ആറാട്ടിനെത്തിച്ച പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയാണ് ഇടഞ്ഞത്. പന്ത്രണ്ട് മണിയോടെയാണ് ശ്രീകുട്ടൻ ഇടഞ്ഞത്. ഇടഞ്ഞ ആനയെ നിയന്ത്രിക്കാൻ ശ്രമിച്ച വൈക്കം സ്വദേശി സുമേഷിന് പരിക്കേറ്റു. ക്ഷേത്രത്തിലെ ഭണ്ഡാരവും തോണികളും തകർത്ത ആനയെ രാത്രിയോടെ തന്നെ തളച്ചു.
ഒരു രക്ഷയില്ല. നാട്ടുകാരെ വരാൻ ചെയ്ത് പോലീസോട് ഇതിനോട് എന്താവും? ഏ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇത്ര ആൾക്കാർ നടുക്കൂടെ ഇനിയല്ലേ നമ്മൾ കൊണ്ടെടുക്കുന്നത്?
ഇതിപ്പോ ഈ ചങ്ങ മറ്റേ സാധനം കുടുക്കിയിട്ടെന്നെ കൊണ്ടില്ല അല്ല ഇതെന്താ
അല്ല, അടിച്ചാ നിർത്തി കണ്ടേ.
നിലത്തില്ലേ? പുതിയ സാധനം വെച്ച് ശരിയാക്കില്ല.
അത് ഇനിയിപ്പം പണിക്കര് പറഞ്ഞു കൊടുക്കാതാണ്, അതാണ് ശരിക്കില്ലുള്ളൂ.
ഇതൊന്നും റെഡിയാക്കില്ല. മുമ്പ് മുമ്പ് നല്ലോണം ദേഷ്യം മതി.
പണിക്കര് പണിക്കര് അതിന്റെ സംഭവം റെഡിയല്ല. ആപ്പാമാര് നിൽക്കുന്നേ, ആപ്പാമാര് നമ്മളെ കണ്ടപ്പുറ. ഇതിപ്പോ എലിഫന്റ് സ്ക്വാഡിനെ വിളിച്ചിട്ട് നല്ല മയക്ക് പിടി വെച്ചിട്ട് മൂപ്പറ സൈലന്റ് ആക്കുക, അതേ നിവൃത്തിയുള്ളൂ, വേറെ നിവൃത്തിയൊന്നുമില്ല. ഇതിപ്പോ അമ്പലം ഉണ്ടാകില്ല പറഞ്ഞ് പേടിപ്പിക്കുന്നോ ഓനെ? ഓ ശരിക്കും ഇത് കഴിഞ്ഞിട്ട് പാപ്പാന്റെ കവണയ്ക്ക് നാല് പൊടിച്ചു കൊടുക്കണം കേട്ടോ. ഞാൻ കാര്യം പറയാം, ഓനെ കാണുമ്പോ അതിനെ വെറുപ്പിടിക്കുന്നു. കിട്ടി കിട്ടി.
അല്ല, ആന ഇങ്ങോട്ട് ഓടി വരുമോ?
ഇല്ല, ചങ്ങല ലോക്കല്ലേ.
അത് വണ്ണാരം പോയി.
അണ്ണാരം പോയില്ലേ? ഒരു ഉറങ്ങിയ പരിപാടി അല്ലേ?
ബൈക്ക് ആ ഇതിന്റെ ബൈക്ക് ആടെ കേട്ടിട്ട ഭാഗ്യമാണ്. ആന ഓടി ഇങ്ങനെ പയ്യ
ഓടണ്ട
പറയാൻ കഴിയും.
ബൈക്കാ.
പാപ്പന്മാരുടെ അടുത്തേക്കൊന്നും പോകൂല.
പാപ്പാൻ എടുത്തെറിഞ്ഞു വരും.
ഒരാ ഒന്നിനും ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
വിമോശ വിമോ ഒന്നാമനായിരിക്കും അല്ലേ?
അല്ല, രണ്ടാം തന്നെ.
രണ്ടാമനെ, ഒന്നാമനെ.
ഒന്നാമനല്ലേ? ഒന്നാമനല്ലേ?
ആ വിമോശ ഇവിടെ ഇല്ലല്ലോ.
ഞാനല്ലല്ലോ, ഇനി ശ്രീകുട്ടനല്ലേ വെച്ചേ. എന്റെ അടുത്ത് എറിയോന്നല്ല പേടിയാണ്.
ഇങ്ങോട്ട് കേറിയാലേ ഈ വണ്ണാനൊക്കെ വർത്താനം.
എണ്ണണ്ടിയുള്ളൂ. വണ്ണാരം വിളിച്ചില്ലല്ലോ. ഓ, വണ്ണാരം പൊളിച്ച്. ആണല്ലേ?
പിള്ളേർമ്മ തന്നെയാ കളിക്കുന്നല്ലേ? അച്ചൂസേ, എണീറ്റ് നിന്നേ അച്ചൂസേ.